കേരള സർക്കാർ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ട് ബന്ധമുള്ള ഒരു പുതിയ സംരംഭം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതി സർക്കാരിനും ജനങ്ങൾക്കുമിടയിലുള്ള ആശയവിനിമയം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ഭരണത്തിൽ ജനങ്ങളുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിടുന്നതായി സർക്കാർ പറയുന്നു. എന്നാൽ സംസ്ഥാനത്ത് നിലവിൽ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ്, സിഡിറ്റ്, പ്രത്യേക സോഷ്യൽ മീഡിയ ടീം തുടങ്ങിയ സംവിധാനങ്ങൾ പ്രവർത്തിക്കുമ്പോഴും പുതിയൊരു സംവിധാനം ആരംഭിക്കുന്നതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നുവെന്നാണ് പ്രധാന വിമർശനം. സർക്കാർ പുറത്തുവിട്ട പ്രസ്താവന പ്രകാരം ഈ സംരംഭം ഒരു സമഗ്ര സിറ്റിസൺ കണക്ട് സെന്ററായി പ്രവർത്തിക്കും. ഈ സെന്ററിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ നിരവധിയാണ്. സർക്കാരിന്റെ പ്രധാന പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ തുടങ്ങിയവയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് കൃത്യവും എളുപ്പത്തിലുമുള്ള വിവരങ്ങൾ നൽകുക. ജനങ്ങളിൽ നിന്ന് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ശേഖരിച്ച് അവ വിശകലനം ചെയ്യുക. ഭവന നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ, പരിസ്ഥിതി സുസ്ഥിരത തുടങ്ങിയ മേഖലകളിലെ ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് സഹായിക്കുക. പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിഷയങ്ങൾക്കും പരാതികൾക്കും സമയബന്ധിതമായി മറുപടി ഉറപ്പാക്കുക. പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള അടിയന്തര ഘട്ടങ്ങളിൽ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട ആശയവിനിമയം ഏകോപിപ്പിക്കുന്നതിലൂടെ സർക്കാർ സഹായം വേഗത്തിൽ ലഭ്യമാക്കുക. ഈ പദ്ധതിക്ക് ആവശ്യമായ സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡിനെ മന്ത്രിസഭ യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളയമ്പലത്ത് എയർ ഇന്ത്യയിൽ നിന്ന് ഏറ്റെടുത്ത കെട്ടിടത്തിലായിരിക്കും ഈ സെന്റർ പ്രവർത്തിക്കുക. ഇതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാൻ റവന്യൂ വകുപ്പിനോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. PRDക്ക് ഉള്ളടക്ക നിർമ്മാണത്തിനും പ്രചാരണത്തിനുമായി 20 കോടി രൂപ അധികമായി അനുവദിക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാർ ഈ പദ്ധതിയെ ജനസേവനത്തിനുള്ള ഒരു പുതിയ ചുവടുവയ്പായി അവതരിപ്പിക്കുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിലും പ്രതിപക്ഷ സംഘടനകൾക്കിടയിലും ഇത് വലിയ ആശങ്കകൾക്കും വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ട് ബന്ധമുള്ള ഒരു പ്രത്യേക പവർ ഗ്രൂപ്പ് ഉയർന്നു വരാനുള്ള സാധ്യതയാണ് ഉദ്യോഗസ്ഥരെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. ഇത് നിലവിലുള്ള സർക്കാർ വകുപ്പുകളുടെയും സംവിധാനങ്ങളുടെയും അധികാരത്തെയും പ്രവർത്തനങ്ങളെയും മറികടന്ന് ഒരു സമാന്തര ഭരണ സംവിധാനം സൃഷ്ടിക്കുമെന്നും അവർ ഭയപ്പെടുന്നു. ഇത് ഭരണപരമായ കാര്യക്ഷമതയെ ബാധിക്കുമെന്നും ഉദ്യോഗസ്ഥർക്കിടയിൽ അച്ചടക്കമില്ലായ്മയ്ക്കും വഴിയൊരുക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. പദ്ധതിയുടെ ഭാഗമാകാനായി CPM, CPI അനുകൂല സർവീസ്, അധ്യാപക സംഘടനകളിൽ നിന്ന് അംഗങ്ങളുടെ പട്ടിക ശേഖരിച്ചു കഴിഞ്ഞു. ഇടതുപക്ഷ സഹയാത്രികരായ 1000-ഓളം പേരെ ചീഫ് സെക്രട്ടറിയുടെ നേരിട്ടുള്ള സ്ക്രീനിങ്ങിലൂടെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇവർക്ക് തിരുവനന്തപുരത്തെ AKG പഠന ഗവേഷണ കേന്ദ്രത്തിൽ പ്രത്യേക പരിശീലനം നൽകാനുള്ള തീരുമാനവും ഈ പദ്ധതിക്ക് വ്യക്തമായ രാഷ്ട്രീയ സ്വഭാവം നൽകുന്നു. സർക്കാർ സംവിധാനങ്ങളെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുന്നുവെന്ന ആരോപണത്തിന് ഇത് ശക്തി പകരുന്നുണ്ട്. സംസ്ഥാനത്ത് നിലവിൽ PRD, CDT എന്നിവയോടൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ഒരു പ്രത്യേക സോഷ്യൽ മീഡിയ ടീമും പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ 12 പേർ ഈ ടീമിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നു. അടുത്തിടെ ഇവരുടെ ശമ്പള നിരക്ക് വർദ്ധിപ്പിച്ചതുപോലും വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇത്രയധികം സംവിധാനങ്ങൾ ഉണ്ടായിട്ടും വീണ്ടും ഒരു പ്രത്യേക സേനയെ നിയമിക്കുന്നത് എന്തിനാണെന്ന ചോദ്യവും പ്രസക്തമാണ്. ഇത് നികുതിദായകരുടെ പണം അനാവശ്യമായി പാഴാക്കുന്നുവെന്ന് വിമർശകർ പറയുന്നു.
സർക്കാരിന്റെ പ്രധാന പദ്ധതികളും നയങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഔദ്യോഗിക സംവിധാനമാണ് PRD. സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രചരിപ്പിക്കുക, മാധ്യമങ്ങളുമായി ആശയവിനിമയം നടത്തുക എന്നിവയാണ് PRDയുടെ പ്രധാന ചുമതലകൾ. എന്നിട്ടും പുതിയ സംവിധാനത്തിന് കീഴിൽ ലഭിക്കുന്ന വിഷയങ്ങളിൽ സ്വീകരിച്ച നടപടികൾ അറിയിക്കാൻ മാത്രമാണ് PRDയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഇത് PRDയുടെ പ്രാധാന്യം കുറയ്ക്കുന്നതിന് തുല്യമാണ്. സർക്കാരിന്റെ വിവര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട വിവിധ പദ്ധതികൾക്ക് സാങ്കേതിക സഹായം നൽകുന്ന സ്ഥാപനമാണിത്. 2022 മെയ് മാസം മുതൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടലുകൾക്ക് മാത്രമായി 12 അംഗ പ്രത്യേക സംഘത്തെ കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചിരുന്നു. ഇവരുടെ ശമ്പളം അടുത്തിടെയാണ് വർദ്ധിപ്പിച്ചത്. സോഷ്യൽ മീഡിയ ടീം ലീഡിന്റെ ശമ്പളം 75,000 രൂപയിൽ നിന്ന് 78,750 രൂപയാക്കി. കണ്ടന്റ് മാനേജറുടെ ശമ്പളം 70,000 രൂപയായിരുന്നത് 73,500 ഉയർത്തി. ഈ ടീം മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കൈകാര്യം ചെയ്യുകയും പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഈ നിലവിലുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടായിട്ടും പുതിയൊരു പദ്ധതിക്കായി സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും ഉപയോഗിക്കുന്നത് രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. സർക്കാരിനോട് വിധേയത്വം പുലർത്തുന്ന അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരെ പുനർവിന്യസിക്കാനും ചീഫ് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ ഒരു വിഭാഗീയത സൃഷ്ടിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. CM with me പദ്ധതിയുടെ യഥാർത്ഥ ലക്ഷ്യം ജനസേവനമാണോ അതോ മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണോ എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. ഒരു വശത്ത് കൂടുതൽ കാര്യക്ഷമമായ ജനസമ്പർക്കം സാധ്യമാകുമെന്ന് സർക്കാർ വാദിക്കുമ്പോൾ മറുവശത്ത് നിലവിലുള്ള സംവിധാനങ്ങളെ മറികടന്ന് നികുതിദായകരുടെ പണം ദുരുപയോഗം ചെയ്തും പാർട്ടി അനുഭാവികളെ മാത്രം ഉൾപ്പെടുത്തി ഒരു സമാന്തര സംവിധാനം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് വിമർശകർ ആരോപിക്കുന്നു. ഈ പുതിയ സംരംഭം കേരളത്തിന്റെ ഭരണരീതിയിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കൂടുതൽ ഫലപ്രദമാകുമോ അതോ വെറും രാഷ്ട്രീയ പ്രചാരണ സംവിധാനമായി ഒതുങ്ങുമോ എന്നീ ചോദ്യങ്ങളും ബാക്കിയായി നിലനിൽക്കുകയാണ്.